നമസ്കാരം, Raf Talks ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. മാഞ്ചസ്റ്റർ സിറ്റിയിൽ നിന്ന് Atletico മാഡ്രിഡിലേക്ക് ചേക്കേറിയ ശേഷം കുറച്ചൊന്ന് പരുങ്ങിയെങ്കിലും പിന്നീട് അഡാപ്റ്റേഷൻ സമയമൊക്കെ കഴിഞ്ഞപ്പോൾ മിന്നിക്കത്തി കളിക്കുന്ന ഹൂലിയൻ ആൽവാരസിനെയാണ് നമ്മൾ കാണുന്നത്. കഴിഞ്ഞ ആറ് കളികളിൽ നിന്ന് കഴിഞ്ഞ ഏഴ് കളികളിൽ നിന്ന് അദ്ദേഹം ആറ് ഗോളുകൾ നേടിയിട്ടുണ്ട്. മികവിൻ്റെ പാരമ്യതയിലേക്ക് സ്പൈഡർ എത്തിയതിൻ്റെ ആവേശത്തിലാണ് അദ്ദേഹത്തിൻ്റെ ആരാധകരുള്ളത്. ഇപ്പോൾ Julian Alvarez തന്നെ പറയുന്നു, ഞാൻ ചെറുതിൽ നിന്ന് വലുതിലേക്ക് മാറിയിരിക്കുന്നു. അതുപോലെ തന്നെ ഹുലിയാനോ സിമിയോണിയുടെ സാന്നിധ്യം, അദ്ദേഹത്തിൻ്റെ സപ്പോർട്ടൊക്കെ അദ്ദേഹം ഇപ്പോൾ എടുത്തു പറയുന്നുണ്ട്. അദ്ദേഹത്തിൻ്റെ വാക്കുകൾ അർജന്റീൻ മാധ്യമമായിട്ടുള്ള ടി വൈ സി സ്പോർട്സാണ് റിപ്പോർട്ട് ചെയ്തിരിക്കുന്നത്. Julian Alvarez പറയുന്നു, ഞാൻ ചെറുതിൽ നിന്ന് വലുതിലേക്ക് ഇപ്പോൾ മാറിയിരിക്കുകയാണ്, വലുതായിരിക്കുകയാണ്. യാഥാർത്ഥ്യമാണ്. തുടക്കത്തിൽ അഡാപ്റ്റേഷൻ ആ ഒരു സമയത്ത് എൻ്റെ ഒരു പ്ലേസ് കണ്ടെത്താൻ വേണ്ടി ഞാൻ കുറച്ച് സമയമെടുത്തു. എൻ്റെ ടീംമേറ്റ്സ്, സ്റ്റാഫ്, എൻ്റെ കോച്ചിങ് സ്റ്റാഫ്, അവരെല്ലാവരും ലിറ്റിൽ ബൈ ലിറ്റിലായിട്ട് എന്നെ സഹായിച്ചു. അങ്ങനെ ഞാൻ പതിയെ പതിയെ ഇപ്പം എവിടെയാണോ ഞാൻ എത്തേണ്ടത് അങ്ങോട്ടേക്ക് തന്നെ എത്തിയിരിക്കുകയാണ്, എൻ്റെ മികവിലേക്ക് എത്തിയിരിക്കുകയാണ്. അതിനുവേണ്ടി എൻ്റെ ടീംമേറ്റ്സ് എന്നെ നന്നായിട്ട് സഹായിച്ചിട്ടുണ്ട്. എൻ്റെ ബെസ്റ്റ് വേർഷൻ കളിക്കളത്തിലെടുക്കാൻ അവരെന്നെ സഹായിക്കുകയാണ് ചെയ്തത് എന്നാണിപ്പോൾ Julian Alvarez പറഞ്ഞിരിക്കുന്നത്. കഴിഞ്ഞില്ല, Diego Simeone യുടെ മകൻ Giuliano Simeone, അവർ ഒരുമിച്ചുണ്ടായിരുന്നല്ലോ. ഈ അർജന്റീൻ ദേശീയ ടീമിലുണ്ടായിരുന്നു എന്ന് മാത്രമല്ല, ഒളിമ്പിക്സിൻ്റെ സമയത്ത് ഒരുമിച്ചുണ്ടായിരുന്നു. അതിന് തൊട്ട് പിന്നാലെയാണല്ലോ അദ്ദേഹം പിന്നീട് മാഞ്ചസ്റ്റർ സിറ്റി വിട്ട് Atletico മാഡ്രിഡിലേക്ക് ചേക്കേറുന്നത്. അപ്പോൾ സിമിയോണിയുടെ മകനെക്കുറിച്ച് പറയുന്ന വാക്കുകളിലേക്ക് കൂടി ഒന്ന് പോകാം. തീർച്ചയായിട്ടും ഈ ഒരു കണ്ടീഷൻസ് വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. ഇപ്പോൾ ഞങ്ങളൊരുമിച്ച് ഒളിമ്പിക് ഗെയിംസ് കളിച്ചിട്ടുണ്ടായിരുന്നു പാരീസിൽ. അതുകൊണ്ട് തന്നെ ഞങ്ങൾ നല്ല രൂപത്തിൽ അടുത്തറിയാവുന്നതാണ്. ഇങ്ങോട്ടേക്ക് എത്താനും അദ്ദേഹത്തോടൊപ്പം ലോക്കർ റൂം ഷെയർ ചെയ്യാനും അദ്ദേഹം എന്നെ സഹായിച്ചു എന്നുള്ളതാണ് യാഥാർത്ഥ്യം. ഇപ്പോൾ മികച്ച രൂപത്തിൽ യൂലിയാനോ കാര്യങ്ങൾ ചെയ്യുന്നുണ്ട്, അവനത് അർഹിക്കുന്നുണ്ട്. കാരണം എപ്പോഴും ഇമ്പ്രൂവ് ചെയ്യുന്നതിനെക്കുറിച്ച് ചിന്തിക്കുന്ന ഒരാളാണ് Giuliano Simeone. അവൻ്റെ ഇപ്പോഴത്തെ പ്രസൻ്റായിട്ടുള്ള കണ്ടീഷനിൽ ഞാൻ ഹാപ്പിയാണ്. ഇതേ രൂപത്തിൽ തന്നെ അവൻ കണ്ടിന്യൂ ചെയ്യും, മുന്നോട്ട് പോകും, വളരും എന്ന് തന്നെയാണ് ഞാൻ കരുതുന്നത് എന്നുകൂടി ഇപ്പോൾ Julian Alvarez പറയുന്നു. വീഡിയോ അവസാനിക്കുന്നു. ഫുട്ബോൾ ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks എത്താം.